Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
മഞ്ചേരിയിലെ പേപ്പർ പ്ലേറ്റ്, ഗ്ലാസ് നിർമ്മാണ യൂണിറ്റുകളിൽ ആരോഗ്യവകുപ്പിന്റെ പരിശോധന. മഞ്ചേരി നഗരസഭാ പരിധിയിലെ മേലാക്കം ഭാഗത്ത് പ്രവർത്തിച്ചു വരുന്ന പേപ്പർ പ്ലേറ്റ്, പേപ്പർ ഗ്ലാസ് നിർമ്മാണ യൂണിറ്റുകളിലാണ് ആരോഗ്യവകുപ്പ് പരിശോധന നടത്തിയത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ നിരോധിച്ച ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള പ്ലാസ്റ്റിക് കോട്ടിങ്ങോട് കൂടിയ പേപ്പർ പ്ലേറ്റുകളും മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ അനുമതി പത്രത്തിന്റെ ക്യു ആർ കോഡ് പതിക്കാത്ത പേപ്പർ ഗ്ലാസുകളും പിടിച്ചെടുത്തു. സ്ഥാപനങ്ങൾക്ക് പതിനായിരം രൂപ വീതം പിഴ ചുമത്തി നോട്ടീസ് നൽകി. നഗരസഭാ clean city manager J A Nujoom നേതൃത്വം നൽകി. പബ്ലിക് ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ ദീപേഷ് തലക്കാട്ട്, ടി അബ്ദുൾ റഷീദ്, റിജുൽ മോഹൻ എന്നിവർ പങ്കെടുത്തു. നഗരസഭാ പരിധിയിൽ നിരോധിച്ച ഒറ്റത്തവണ ഉപയോഗത്തിനുള്ള ഉൽപ്പന്നങ്ങൾക്കെതിരെയുള്ള നടപടികൾ കർശനമാക്കിയിട്ടുള്ളതാണെന്നും നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. News bureau, Manjeri.